എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Renu sudhiയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. Renu sudhi കാർ എടുത്തിരിക്കുകയാണ്, നിങ്ങളെല്ലാം അറിഞ്ഞുവല്ലോ അല്ലേ? സ്വിഫ്റ്റ് കാറാണ് പുള്ളിക്കാരി സ്വന്തമാക്കിയെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. കാറ് കരസ്ഥമാക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷെ കാറ് കരസ്ഥമാക്കിയത് വളരെ രീതിയിലുള്ളൊരു പ്രൊമോഷനായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ. ആ കാറിൻ്റെ പ്രശ്നം അവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റു കുറച്ച് പ്രശ്നങ്ങളിലേക്കാണ് വരുന്നത്. ആ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും നിങ്ങൾ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്നൊരു ഹൈപ്പ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഹൈപ്പ് ബട്ടണെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതാണ് നമ്മളെപ്പോലുള്ളവർക്ക് ഉയർന്നു വരാനായിട്ടുള്ളൊരു പ്രചോദനം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റൊരാളിലേക്ക് എത്തിക്കുന്നൊരു സാധനം. നിങ്ങളിപ്പോൾ ഹൈപ്പ് കൊടുക്കുന്ന കുറേ ടീംസ് ഉണ്ടല്ലോ, ആ ടീംസ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നവരാണ്. കുഞ്ഞു കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ബേസിക്കലി യൂട്യൂബ് ഹൈപ്പ് എന്ന് പറയുന്നൊരു ബട്ടൺ, ഹൈപ്പ് ആ സാധനം കൊണ്ടുവന്നത്. പക്ഷേ ഇതിവര് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സോ അങ്ങനെ എന്തോ ഒരു അതിന് താഴെയുള്ളവർക്കെല്ലാം ഈ ഹൈപ്പ് കൊടുത്തപ്പോഴത്തേനും വീണ്ടും ഹൈപ്പ് ആകുന്ന റീച്ച് ഉള്ളവൻ വീണ്ടും റീച്ച് ഉണ്ടാക്കി, വീണ്ടും റീച്ച് ഉണ്ടാക്കി, വീണ്ടും റീച്ച് ഉണ്ടാക്കി പോന്നു. റീച്ച് ഇല്ലാത്ത നമ്മൾ ഇവിടെ ഇരുന്ന് റിച്ച് തായോ റിച്ച് തായോ റിച്ച് തായോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആയതിനാൽ നിങ്ങൾ ഹൈപ്പ് ബട്ടൺ നമ്മളെപ്പോലുള്ള കുട്ടി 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 ആളുകൾ കൂടെ തരിക, നമ്മളുടെ ചാനലും കൂടെ കയറി വരട്ടെ. നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇടക്കിടക്കിടക്ക് ഒന്ന് കണ്ടു വെക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും മസ്റ്റായിട്ട് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങളാണ് എൻ്റെ വീഡിയോ കാണുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ല നമ്മളിങ്ങനെ കയറി നോക്കുമ്പോൾ 34 വ്യൂ എന്ന് കാണും. ഈ 34 വ്യൂവിനകത്ത് നിങ്ങൾ കണ്ടു എന്ന് എനിക്കറിയണമെങ്കിൽ നിങ്ങൾ അതിനകത്തൊരു കമൻറ്റ് ഇടണം. ആ കമൻറ്റ് ഇടുന്നവരെല്ലാം ഞാൻ ഓർത്തിരിക്കും. ഞാൻ വളർന്ന് പന്തലിച്ച് വലിയ പുള്ളിക്കാരനാകുമ്പോഴുണ്ടല്ലോ ഞാൻ നിങ്ങളൊക്കെ ഓർത്തിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കയറാം. കൂടുതൽ ലാഗ് അടുപ്പിച്ച് ഞാൻ കുളവാക്കുന്നില്ല. Renu sudhiയായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ Renu sudhiയായിട്ട് ബന്ധപ്പെട്ട് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ, പുള്ളിക്കാരി ബിഗ് ബോസിൽ പോയി, ബിഗ് ബോസിൽ നിന്നും പുള്ളിക്കാരി ദുബായിൽ പോയി, ദുബായിൽ ബാറ് ഡാൻസറാണെന്നും പറഞ്ഞൊരു കോൺട്രവേഴ്സി ഉണ്ടാകുന്നു. അതിനുശേഷം പുള്ളിക്കാരി വന്നിട്ട് ശാരികയുടെ ചാനലിൽ വീണ്ടും ഇരുന്ന് വീണ്ടും വീട് മൊത്തം പൊളിഞ്ഞു വീഴും, ഇപ്പാ വീഴുമെന്നും പറഞ്ഞിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു. അതിന് ഫിറോസ്, ഈ വീട് കൊടുത്ത ഫിറോസൊക്കെ വന്നിട്ട് കമന്റ് ചെയ്യുന്നു, മറ്റേ വീടിന്റെ തിരിച്ചു തരണം, നമ്മളിപ്പോൾ അർഹതപ്പെട്ട ആർക്കെങ്കിലും കൊടുക്കാം. അപ്പൊ പുള്ളിക്കാരി വന്നിട്ട് നീനെക്കന്തനും ഞാൻ വീട് തരണം, ഞാൻ എൻ്റെ വീട് നീ എനിക്ക് തന്നു, നീ എൻ്റെ പിള്ളേർക്കല്ലേ കൊടുത്താന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം വരുന്നു. അതായത് പുള്ളിക്കാരി എപ്പോഴും കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി ലൈം ലൈറ്റിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇത് ഇപ്പൊ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ, പുള്ളിക്കാരി എപ്പോഴും കോൺട്രവേഴ്സീസിലൂടെ പിടിച്ചു നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇരുന്നപ്പോൾ പുള്ളിക്കാരിയെ പല യൂട്യൂബേഴ്സും റിയാക്ട് ചെയ്യും, നമ്മളും ചെയ്യാറുണ്ട്. അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോഴത്തേനും നമ്മൾ പറയുന്നത് നമ്മുടേതായ അഭിപ്രായങ്ങളാണ്. അതിനെ മാന്യമായ രീതിയിൽ അവതരിപ്പിക്കാം, മാന്യമല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കാം. മാന്യമല്ലാത്ത രീതിക്ക് കാണുമ്പോഴത്തേനും ഇവർക്കോ മറ്റാർക്കെങ്കിലും ഒക്കെ പ്രതികരിക്കാം, ഒന്നും യാതൊന്നും തെറ്റില്ല, എല്ലാം കറക്റ്റാണ്. ഇപ്പോൾ Renu sudhiയെ ഷെഫീന ചേച്ചി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷെഫീന ചേച്ചി റിയാക്ട് ചെയ്തപ്പോഴത്തേനും പുള്ളിക്കാരിയുടെ ഒരു സ്റ്റൈലിൽ, പുള്ളിക്കാരിയുടെ ഒരു സംസാര രീതിയിൽ, പുള്ളിക്കാരിയുടെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പുള്ളിക്കാരി അത് അവതരിപ്പിച്ചത്.
ബേസിക്കലി നമ്മൾ വീഡിയോ ചെയ്യുന്നവരാ, നിങ്ങൾ കാണാൻ വേണ്ടി, നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ സ്റ്റൈലിലായിരിക്കും നമ്മളത് അവതരിപ്പിച്ച് വെക്കുന്നത്. പുള്ളിക്കാരി അത് പുള്ളിക്കാരിയുടെ രീതിയിൽ അവതരിപ്പിച്ചു. ഇത് രേണുവിന് കൊണ്ടു. രേണുവിന് കൊണ്ടു എന്ന് പറഞ്ഞാൽ അതുലിൻ്റെ വീഡിയോ രേണു കാണത്തില്ല, ഫ്രണ്ട്സ് പറഞ്ഞേ അറിയത്തുള്ളൂ, ഞാൻ കാണത്തില്ല. ആ കോൺട്രവേഴ്സി അത് ഞാൻ കാണത്തില്ല, അത് നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഫ്രണ്ട്സ് പറയുന്നത് വെച്ചിട്ട് നമ്മൾ അറിയത്തുള്ളൂ. പക്ഷേ ഷെഫീന ചേച്ചിയുടെ വീഡിയോ മാത്രം പുള്ളിക്കാരി കണ്ടിരിക്കുന്നു, ഷെഫീന ചേച്ചിയെ മാത്രം പുള്ളിക്കാരി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ രേണു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. രേണു എന്തോ ഒരു ഇനോഗ്രേഷനോ എന്തിനോ പോയപ്പോൾ പറഞ്ഞു, നമുക്കൊന്ന് കേട്ടു നോക്കാം.
നികൃഷ്ട ജന്തു എന്നൊക്കെ വിളിക്കും. ഇവരാരാ? ഇവരും ഒരു വിഡോയാണ്. ഈ ബീവി എന്ന് പറയുന്ന പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തയോ? അവരും ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്.
ഇത് രേണുവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അവരും ഒരു വിടമാണ്, ഞാനും ഒരു വിടവാണ്, എന്തുവാടി അവിടെ പേര് ജബീന് ജബീന്. ഈ ഒരു പുച്ഛമാണ് പുള്ളിക്കാരി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇപ്പൊ നമുക്ക് രേണു ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിൽ എതിരഭിപ്രായം ഉണ്ടാകുമ്പോൾ നമ്മളത് പറയുന്നു, നിങ്ങൾക്കതിനെ അനുകൂലിച്ചുള്ള അഭിപ്രായം തോന്നുന്നെങ്കിൽ നിങ്ങൾക്കത് പറയാം, അതിനൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ അനുകൂലിച്ച് പറയുന്ന ആളുകൾ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള ഒപ്പീനിയൻ പറയണം. ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾക്ക് ശരിക്കും തോന്നിയിട്ടാണോ നിങ്ങൾ ഈ പറയുന്നത് നോക്കണം. ഇവർക്ക് എല്ലാവരെയും പുച്ഛം, എല്ലാവരെയും അങ്ങ് പുച്ഛം, ഞാൻ മാത്രം ഭയങ്കര അൽക്കിടിലം, ആ ഒരു സെറ്റപ്പിലാണ് ഇവർ സംസാരിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുന്നു.
സോ അവരാരാ എന്നെ അവരെല്ലാരും കണ്ണടച്ച് പറയൂന്ന് പറഞ്ഞു. എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ വന്നാൽ ഇവരെ എന്നല്ല, ഇവരെക്കാളും വലിയ അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല. ഇത്ര ജന്തു എന്നൊക്കെ വിളിക്കാൻ നികൃഷ്ട
ഇതിലും വലിയ അപ്പാപ്പന്മാർ വന്നാലും പുള്ളിക്കാരിക്ക് ആരെയും പേടിയില്ല. ഇത് അതുലിനെയാണോ മച്ചമ്പി ഈ പറയുന്നത്? പുള്ളിക്കാരനുമായിട്ടാണ് ഇതിനു മുമ്പ് വള്ളി പിടിച്ചതെന്ന് നമുക്ക് തോന്നും. ഇനി കുറേ മീഡിയ ടീംസ് ഉണ്ട്. ഈ മീഡിയ ടീംസിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരാൾ വരുന്നു, ആ ആളോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ലായോ ആ ചോദ്യങ്ങളൊക്കെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ, അനുമോൾ വന്നപ്പോഴത്തേനും ബിഗ് ബോസിൽ നിന്ന് പൈസ എല്ലാം കിട്ടിയായിരുന്നു, ഫുൾ ക്യാഷ് സെറ്റിൽ ചെയ്തായിരുന്നോ, ഇല്ലെങ്കിൽ നീ വന്ന് സെറ്റിൽ ചെയ്യുവോ? ഇപ്പൊ ഈ രേണു കാറെടുത്തു, കാറെടുത്തപ്പോൾ താക്കോല് മേടിച്ചിട്ട് കിച്ചുവിൻ്റെ കൊടുത്തു. കിച്ചുവിൻ്റെ കൊടുത്തപ്പോൾ അവിടെ നിന്ന് നിർത്തി ചോദിക്കുക, എന്തുകൊണ്ടാ കിച്ചുവിൻ്റെ കൊടുത്തത്? ആദ്യം കിച്ചുവിൻ്റെ കൊടുത്തത്, പിന്നെ അവര് അവരുടെ മോൻ്റെ അല്ലാതെ നിന്റെ മോൻ്റെ കൊണ്ട് കൊടുക്കുവോ? എടാ, ഇതേപോലെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കാനായിട്ട് ചോദ്യം ചെയ്യുന്നവരെ നിങ്ങൾ എതിർത്ത് സംസാരിക്കൂ. ആ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കാനുള്ള ചോദ്യങ്ങളെ അവർ മോശമായിട്ട് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് വേറൊരു മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിനെ ചോദ്യം ചെയ്യൂ. പക്ഷേ ഇവർ കാണിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവർക്ക് ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ട് ഈ വീടിൻ്റെ പ്രശ്നം, വീട് വലിയ രീതിയിൽ ചർച്ചയാവുന്നു, പ്രശ്നമാകുന്നു. ഇതിനെ തുടർന്ന് ഇത് വീട് പണിഞ്ഞു തന്ന KSDC അങ്ങനെയാന്ന് തോന്നുന്നു, അവർക്കത് വലിയ രീതിയിലുള്ള ഇൻസൾട്ട് ആകുന്നു. അതിൻ്റെ ഫിറോസ് ഇക്ക അതിനകത്ത് വീണ്ടും ഇടപെടുന്നു. അവർ ചോർച്ച എന്നാണ് പറഞ്ഞത്, ചോർച്ചയല്ല മറ്റേ സാധനം അങ്ങോട്ടൊക്കെ വെച്ചിട്ട് ഇവരിത് ഈ വെള്ളം അകത്തെ കഴിക്കുന്ന സാധനങ്ങളെല്ലാം ശരിയാക്കി കൊടുക്കുന്നു. വീടിന് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തു കൊടുത്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
ആ പ്രശ്നം അവിടെ തീർന്നു. എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. വീണ്ടും വന്നിട്ട് എൻ്റെ വീട് പൊളിഞ്ഞ്, എൻ്റെ വീട് പൊളിഞ്ഞ് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇപ്പോൾ രേണു ഒരു കാറ് മേടിച്ചു. രേണു കാറ് മേടിച്ചല്ലോ. രേണു കാറ് മേടിച്ചത് ഫിനാൻസ് എടുത്തിട്ടാണ് വാങ്ങിയതെന്നാണ് ഞാൻ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ പുള്ളിക്കാരി ഫിനാൻസ് എടുത്തിട്ടാണ് മേടിച്ചത്. ഈ ഫിനാൻസ് എടുത്ത് മേടിക്കുമ്പോഴത്തേനും ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് സ്വിഫ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ പുതിയ കാറാണ് ഏതാണെങ്കിലും ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്ന സാധനം കൊടുക്കണം. മാസാമാസം EMI എങ്ങനെ നോക്കിയാലും 8000 രൂപ പോട്ടെ, 7000 രൂപയെങ്കിലും ആവും. അപ്പോൾ രേണുവിന് ഇപ്പോൾ 7000 രൂപ സർപ്ലസ് ആയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു വകുപ്പ് ഇപ്പോൾ ഉണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ പുള്ളിക്കാരിക്കുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ മക്കളെ പോറ്റി വളർത്താൻ വേണ്ടി ട്രെയിനിൽ കയറിപ്പോയ പഞ്ചപാവം ആ ഡയലോഗ് ഇനി അടിക്കരുത്. പുള്ളിക്കാരിക്ക് ഇപ്പോൾ 7000 രൂപ EMI അടയ്ക്കാനുള്ള പ്രാപ്തി ഉള്ളത് കൊണ്ടായിരിക്കണം പുള്ളിക്കാരി EMIക്ക് എടുത്തത്. അല്ലെങ്കിൽ വണ്ടി വില ഏറ്റവും കുറഞ്ഞ സെക്കൻഡ് ഹാൻഡ് പോട്ട് ഒരു 4 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ പുള്ളിക്കാരി റെഡി പേയ്മെന്റ് കൊടുത്തിട്ടാണ് എടുത്തത്. അവർ താമസിക്കുന്ന വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാൻ ഇപ്പോഴും അവർ തയ്യാറല്ല. അത് KSDCക്കാരിൽ അവിടുന്ന് വന്ന് ചെയ്യട്ടെ, അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഇതിലേ പോകേണ്ട വെള്ളം തോ അതിലേ പോയി, അവിടുന്ന് അവർ വന്നിട്ട് ഇതിലേ ചാല് വെട്ടി വിടട്ടെ. ഈ ഒരു സെറ്റപ്പിലാണ് അവരിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവർ ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരിടത്തേക്ക് പോകും, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കത്തില്ല എന്നൊക്കെയുള്ള സാധനങ്ങൾ പറയുന്നുണ്ട്. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ഒക്കെ അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. അപ്പം അങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഋതപ്പനെ നോക്കാൻ വേണ്ടി മാത്രം ആ കൊച്ചിനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? ആ കൊച്ചിനെ നോക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആ വീട്ടിൽ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ആ കൊച്ചിനെ അവിടെ പശ തേച്ച് ഒട്ടിച്ചു വെച്ചേക്കുന്നല്ലോ. നിങ്ങൾക്ക് പോകണമെങ്കിൽ ആ കൊച്ചിനെ കൊണ്ട് എടുത്തുകൊണ്ട് നിങ്ങൾ വേറൊരു വീട്ടിലേക്ക് പോവുക. അപ്പൊ അനാവശ്യമായിട്ടുള്ള ഡയലോഗുകൾ എന്തിനാ അടിക്കുന്നത്? ആ കൊച്ചിനെ നോക്കാൻ വേണ്ടി മാത്രം. ആ കൊച്ചിനെ അവിടെ ഒറ്റക്കിടാൻ പറ്റത്തില്ല, കൊച്ചിനെ ഒറ്റക്കിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൊച്ച്, രേണു, രേണുവിൻ്റെ അപ്പൻ, രേണുവിൻ്റെ അമ്മ, രേണുവിൻ്റെ ചേച്ചി, രേണുവിൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, രേണുവിൻ്റെ ചേച്ചിയുടെ പിള്ളേർ, അയലത്തെ വീട്ടിലെ കൊച്ചച്ഛൻ, അപ്പുറത്തെ വീട്ടിലെ വഴിഞ്ഞു പോകുന്ന ഒച്ച്, ഇവരെല്ലാം വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നതിനകത്ത് ഒരു ചെറിയ ലോജിക്കൊക്കെ ആകാം, പൂർണ്ണമായിട്ടും ലോജിക്കൊന്നും യോജിക്കണ്ടെങ്കിലും ആവാം. അപ്പം ഈ കൊച്ചിൻ്റെ കഴുത്തിൽ മുറിവ് എന്താന്ന് പുള്ളിക്കാരിക്ക് അറിയില്ല. കൊച്ചിനെ കുറിച്ച് ഒരു തേങ്ങയും പുള്ളിക്കാരിക്ക് അറിയില്ല. എന്തരാണോ എന്തോ. എന്നിട്ട് ബിഗ് ബോസ് ഇരുന്ന് എൻ്റെ മക്കളെ കാണേ, എൻ്റെ മക്കളെ കാണേ. എന്തായാലും രേണു എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഹങ്കാരം ഒരു പൊടിക്കുന്നിറങ്ങിയ നല്ലതായിരുന്നു. കാരണം ഹെയ്റ്റ് കൂട്ടാൻ ഈസിയാണ്, അത് പിന്നെ റിവേഴ്സ് ഗിയറിലാക്കാനാണ് പാട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തി മറ്റു കിട്ടുന്നത്. ബൈ.